Hello സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ നാട് എങ്ങോട്ടാണല്ലേ പോകുന്നത്? ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഓടുന്ന ബസ്സിൽ വെച്ചിട്ട് കണ്ടക്ടർ പാസഞ്ചറിനെ കയറി ഉമ്മ വെച്ചു എന്ന്, ചുംബിച്ചു എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇങ്ങനത്തെ ന്യൂസൊക്കെ കാണുമ്പോൾ വിടില്ലല്ലോ, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്തായാലും കയറി നോക്കും, വായിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ വായിച്ചു നോക്കിയപ്പോഴാണ് അറിഞ്ഞത് 37 വയസ്സുണ്ട് അത്ര കണ്ടക്ടർ. ആ കുട്ടി ഏതോ സ്കൂളിൽ പഠിക്കുന്ന കുട്ടി. സ്കൂൾ കുട്ടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു +1 +2 വരെ സ്കൂൾ കുട്ടി തന്നെയല്ലേ. ശരി, +1 +2 ആയാലും എത്ര വയസ്സുണ്ട് അതിന്? ഒരു 15-16 ഇയേഴ്സ് ഓൾഡ് ഒരു കുട്ടിയാണ്. ആ കുട്ടിയെ കയറി ചുംബിച്ചു അത്രേ, ഉമ്മ വെച്ചു എന്ന്. അത് ബസ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ. അത് എന്താണ്, ചിലപ്പോ ആൾക്കാർ ബസ്സിൽ കുറവായിരുന്നോ? പക്ഷെ എന്തായാലും ആരും റിയാക്ട് ചെയ്തില്ല, എന്തോ അത്ര ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടില്ല, ഇത്ര മാത്രം എഴുതിയിട്ടുണ്ട്. ഇയാള് 37 വയസ്സുള്ള ആളാണ്, ഇയാൾ കുറേയായിട്ട് ഡിസ്റ്റർബ് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ബസ് പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്ക് ഇയാൾ കയറി ആ കുട്ടീനെ ഉമ്മ വെച്ചു അത്രേ. ഈ കുട്ടി എന്ത് ചെയ്ത്, ക്ലാസ്സിൽ പോയിട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞു. കരഞ്ഞുകൊണ്ടേ ഇരിക്കുന്ന കണ്ടപ്പോൾ എന്തായാലും ചോദിക്കുമല്ലോ എന്താ ഇങ്ങനെ കരയുന്നതെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കുമാണ് ഇങ്ങനെ അറിഞ്ഞത്, ഇങ്ങനെ ഇയാൾ ഇങ്ങനെ ചെയ്തു എന്ന്. ആ കുട്ടിയുടെ വീട്ടിലേക്ക് വിളിച്ചു. ഇപ്പൊ സ്കൂളിൽ എന്തായാലും ഇങ്ങനെ കരയുന്നൊക്കെ കാണുമ്പോഴേക്കും വേഗം പാരൻസിനൊക്കെ വിളിക്കുമല്ലോ. അങ്ങനെ പാരൻസിനെയൊക്കെ വിളിച്ചു കേട്ടോ. പാരൻസിനെയൊക്കെ വിളിച്ചപ്പോഴേക്കുമാണ് പാരൻസ് പിന്നെ വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കംപ്ലൈന്റ് കൊടുത്ത് അയാളെ അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു അത്രേ പാരൻസ് വന്നിട്ട്. പക്ഷെ എനിക്കിവിടെ മനസ്സിലാവാത്തൊരു കാര്യം, ആ കുട്ടിയെ ഉമ്മ വെച്ചു അയാള് ബസ്സിൽ വെച്ചിട്ട്. അപ്പോൾ ആരും ആ ബസ്സിൽ ആരും ഉണ്ടായിരുന്നില്ലേ? ആരും ഉണ്ടാവാണ്ടിരിക്കില്ലല്ലോ. എങ്ങനെ ഒരു മൂന്നാല് പേരെങ്കിലും ഒരു ബസ്സിൽ ഉണ്ടാവില്ലേ? ഇങ്ങനെ ചെയ്തിട്ട് കൂടെ ആരും റിയാക്ട് ചെയ്തില്ലേ? ആരും കാണാണ്ട് രഹസ്യമായിട്ട് ചെയ്യാനൊന്നും പറ്റില്ല. ബസ്സെന്ന് പറഞ്ഞാൽ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയ ആണല്ലോ. അപ്പൊ ആ ബസ്സിലിരുന്ന് ആരെന്ത് ചെയ്താലും നമ്മൾക്ക് കാണാൻ പറ്റും. കാരണം ക്ലോസ്ഡ്, കംപ്ലീറ്റ് ക്ലോസ്ഡോ അല്ലെങ്കിൽ ക്യാബിൻസ് തിരിച്ചിട്ടൊന്നും അല്ലല്ലോ ബസ് ഉണ്ടാവുക. അതും പ്രൈവറ്റ് ബസ് ആയാലും ട്രാൻസ്പോർട്ട് ഏത് ബസ് ആയാലും. അപ്പോ അങ്ങനെയുള്ളപ്പോ എന്തുകൊണ്ട് ആൾക്കാർ റിയാക്ട് ചെയ്തില്ല? ഇപ്പോ എനിക്കിപ്പോ ഒരു കാര്യം ഓർമ്മ വന്നു കേട്ടോ. ഞാൻ BEd പഠിക്കുന്ന ടൈമില്, ഞങ്ങൾ ആ ടൈമിലൊക്കെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ കുറേ കുട്ടികളൊക്കെ ഇപ്പൊ സ്കൂട്ടിയൊക്കെ ഉള്ളത് കൊണ്ട് ബസ്സിൽ കുറച്ച് കുറവായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എങ്കിലും സ്കൂൾ കുട്ടികൾക്ക് അലൗഡ് അല്ലേ, 18 ഇയേഴ്സ് ആവാത്തത് കൊണ്ട് അവരെങ്ങനെ ബസ്സിൽ തന്നെ പോകണം. ഇപ്പൊ ഞങ്ങളുടെ ആ ടൈമിൽ എല്ലാവരും ബസ്സിൽ തന്നെയായിരുന്നു കേട്ടോ പോയിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മളുടെയൊക്കെ ഏരിയയിൽ KSRTC അല്ല, ഫുള്ള് പ്രൈവറ്റ് ബസ്സസ് ആണ് ഉണ്ടാവുക. അപ്പൊ ഞങ്ങൾ അങ്ങനെ ബസ്സിൽ കയറിയപ്പോഴേക്കും കുറേ ആൾക്കാരുണ്ട്. നോക്ക്, ബാക്കിൽ കൂടിയാണ് ആണുങ്ങൾ കയറുന്നത്.
ബട്ട് കുറേ ജെൻസ് ഉണ്ട്, അവർക്ക് ഈ ഫ്രണ്ടിൽ കൂടെ കയറിയിട്ട്, അപ്പൊ ബാക്കിലൊക്കെ കുറേ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, പെൺകുട്ടികൾ സ്ത്രീകളൊക്കെ, അവരുടെ ഇടയിൽ കൂടെ കയറിയിട്ട് ഇങ്ങനെ ബാക്കിൽ പോയി നിൽക്കണം. അങ്ങനെ ഇച്ചിങ്ങുള്ള കുറച്ച് ആൾക്കാരുണ്ട്, കുറേ ആൾക്കാരുണ്ട്. എനിക്കറിഞ്ഞിടത്തോളം ഇപ്പോൾ ഒരു 35 to 40 to 60 year ഓൾഡിനിടയിലുള്ള ആൾക്കാർക്കാണ് ഇതുപോലത്തെ ചൊറിച്ചിലൊക്കെ കൂടുതലുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അന്നത്തെ കാലത്ത് വന്നിട്ട് ഒരു 25 അബോവ് ഉള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഇത് തന്നെ പരിപാടിയായിരുന്നു. ഫ്രണ്ടിൽ കൂടെ കയറുക, ഇടയിൽ കൂടെ കയറി പോവുക. അപ്പൊ ഞാനും എൻ്റെ ഫ്രണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളുടെ മുമ്പിലായിട്ട് ഒരു കുട്ടി, സ്കൂൾ കുട്ടിയാണ് കേട്ടോ, ഒരു 8th 9th അങ്ങനെ എത്ര ഉണ്ടാവുള്ളൂ, കുറെ കുട്ടികളുണ്ടായിരുന്നു. അതിലൊരു കുട്ടിയുടെ പുറകിൽ പോയി നിന്നിട്ട് ഒരുത്തന്നെ ഇങ്ങനെ വെറുതെ തട്ടോ മുട്ടൊക്കെ ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞപ്പോഴേക്ക് എന്താ ചെയ്യാനാണ്, ഇവൻ നേരെ ബാക്കിലേക്ക് വന്നിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് വന്ന് നിന്നു കേട്ടോ. അവളുടെ ദേഹത്ത് ഇത് സെയിം കയ്യിൽ പിടിക്കോ, ഇങ്ങനെ കമ്പിയിൽ പിടിക്കല്ലോ, അങ്ങനെ കയ്യിൽ പിടിക്കോ ദേഹത്ത് മുട്ടോ എന്തൊക്കെയോ ചെയ്തു എന്ന് തോന്നുന്നു. അപ്പ ടക്കെന്നും പറഞ്ഞ അവളങ്ങ് പൊട്ടിത്തെറിച്ചു. അന്നത്തെ കാലത്ത് പക്ഷേ റിയാക്ട് ചെയ്യുന്നവർ ഭയങ്കര കുറവായിരുന്നു. ഇപ്പൊ പിന്നെ അറിയാലോ, എല്ലാവരും കയ്യിലൊരു ക്യാമറ ഉണ്ടാവും, അപ്പൊ തന്നെ റിയാക്ട് ചെയ്യുക, വീഡിയോ എടുക്കുക, അങ്ങനത്തെയൊക്കെയാ. പക്ഷെ അന്ന് അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷെ അവള് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്തു. അവള് അടിച്ചില്ല എന്നേ ഉള്ളൂ, അതുപോലെ നിറയെ കിടന്ന് നിലവിളിച്ചു. അടുത്ത സ്റ്റോപ്പിൽ അവൻ ഇറങ്ങിപ്പോയി. പക്ഷെ അപ്പൊ പോലും ഒരു കണ്ടക്ടറോ അല്ലെങ്കിൽ ഏതെങ്കിലും ആണുങ്ങളോ പെണ്ണുങ്ങളോ ആരും തന്നെ റിയാക്ട്, അവള് മാത്രം റിയാക്ട് ചെയ്തു, എല്ലാവരും നോക്കിക്കൊണ്ടിരുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ ഒരുപാട് മാറിയിട്ടുണ്ട് ആൾക്കാർ. ഇപ്പൊ കുറച്ചൊക്കെ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടെയുള്ളവരും അവർക്ക് സപ്പോർട്ട് കൊടുക്കുക, അങ്ങനൊക്കെ ഉണ്ട്. അപ്പം നമ്മളുടെ കാലത്തൊക്കെ കുറച്ചുകൂടെ ഇൻട്രോവേർട്ടായിരുന്നു ആൾക്കാർ, അത്രയും അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മൾ അമ്പലത്തിൽ പോയാൽ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ കൂടെ നടക്കുമ്പോൾ ഒക്കെ വേണം പറഞ്ഞിട്ട് വന്നിട്ട് ഇങ്ങനെ ഒന്ന് തട്ടിയിട്ട്, അതുകൊണ്ട് അവർക്ക് എന്താ സുഖം കിട്ടുന്നതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. ജസ്റ്റ് അടുക്കൽ കൂടെ വന്നിട്ട് ഒന്ന് ഇങ്ങനെ ഷോൾഡറിനായിട്ട് തട്ടിയിട്ട് പോവാ, എന്താ അത്? മേ ബി അവരുടെ മെന്റൽ പ്രോബ്ലം അല്ലെങ്കിൽ ഹോർമോൺസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഞരമ്പ് രോഗം എന്ന് പറയില്ലേ, അങ്ങനെയൊക്കെ തന്നെ ആവാനാണ് ചാൻസ്. അപ്പൊ ഈ കേസിൽ എനിക്ക് അറിയില്ലേ ഈ കണ്ടക്ടർ എന്തിനങ്ങനെ ചെയ്തു. പക്ഷെ ആരും തന്നെ റിയാക്ട് ചെയ്തില്ല. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ റിയാക്ട് ചെയ്യാതിരിക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. ഇനിയിപ്പോ എനിക്ക് അറിയില്ല അതിന്റെയും വീഡിയോ ആരെങ്കിലും എടുത്തിട്ടുണ്ടായിരുന്നോന്ന്. പക്ഷെ ഇതുവരെയായിട്ടും എവിടെയും അതിനെക്കുറിച്ചൊരു ന്യൂസൊന്നും കണ്ടതില്ല. അപ്പം ആൾക്കാർ, ഗേൾസ് പണ്ടത്തെക്കാളൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾ ഇനിയും സ്ട്രോങ് ആണ്. അവരുടെ അടുത്ത്, എൻ്റെ മോളുടെ അടുത്താണ് ഞാൻ പറയുന്നത്, എപ്പോഴും പറഞ്ഞു കൊടുത്തോണ്ട് നല്ല ധൈര്യമായിട്ടിരുന്നു. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിന്നെ ഒന്നടിച്ചു കഴിഞ്ഞാൽ നീ തിരിച്ച് രണ്ടടിക്കണം എന്നാണ് ഞാൻ എൻ്റെ മോക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇന്നത്തെ കാലത്ത് അങ്ങനെ പോയാലേ ജീവിക്കാൻ പറ്റൂ.